ആറാമത് വി ടി ഗോപാലകൃഷ്ണൻ സ്മാരക പുരസ്കാരം പുന്നയൂർ സ്വദേശി പി കെ മുരളീകൃഷ്ണന്. 2023-24 മുംബൈ സാഹിത്യവേദിയിൽ അവതരിപ്പിച്ച സൃഷ്ടികളിൽ നിന്നും തെരഞ്ഞെടുത്ത മികച്ച സൃഷ്ടിക്കാണ് പുരസ്കാരം.
സാഹിത്യവേദിയുടെ സ്ഥാപകാംഗം, നിരൂപകൻ, കോളമിസ്റ്റ്, ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററിലെ ശാസ്ത്രജ്ഞൻ എന്നീ നിലകളിൽ പ്രശസ്തനായ പാലക്കാട് വടക്കന്തറ സ്വദേശി വി ടി ഗോപാലകൃഷ്ണന്റെ സ്മരണയ്ക്കായി അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ നൽകി വരുന്നതാണ് പുരസ്കാരം. 7000 രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. വി ടി സ്മാരക ട്രസ്റ്റിനുവേണ്ടി വി ടി വാസുദേവനാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. പ്രശസ്ത സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാട്ട്, ആലങ്കോട് ലീലാകൃഷ്ണൻ, V T trust convener professor P A Vasudevan എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡ് ജേതാവിനെ നിർണയിച്ചത്. പി കെ മുരളീകൃഷ്ണന്റെ അടയാളപ്പച്ച എന്ന പ്രഥമ കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം കിട്ടിയത്. കവിയും ഗാനരചയിതാവും നാടകപ്രവർത്തകനുമായ പി കെ മുരളീകൃഷ്ണൻ പുന്നയൂർ സ്വദേശിയാണ്. വന്നേരി ഹൈസ്കൂൾ അധ്യാപകനായിരുന്ന പരേതനായ പി കെ പ്രഭാകരപ്പണിക്കരുടെയും ചന്ദ്രമതിയുടെയും മകനായ മുരളീകൃഷ്ണൻ മുംബൈയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജനറൽ മാനേജരായി ജോലി ചെയ്യുകയാണ്. മാർച്ച് 3 ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് മുംബൈ മാട്ടുംഗ കേരള ഭവനത്തിൽ വെച്ച് നടക്കുന്ന സാഹിത്യവേദി ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാട്ട് പി കെ മുരളീകൃഷ്ണന് ശില്പവും ക്യാഷ് അവാർഡും സമ്മാനിക്കും. CCTV news, Punnayurkulam.